സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം ഇന്ന് പൂർത്തിയായി. രാവിലെ 7 മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് 6 മണിക്ക് തന്നെ പൂർത്തിയായി. രാവിലെ തന്നെ പല ബൂത്തുകളിലും പ്രായമുള്ളവരെയും കിടപ്പ് രോഗികളെയും ബൂത്തുകളിലെത്തിച്ച് വോട്ട് രേഖപ്പെടുത്തി. പേരാമ്പ്രയിലെയും പരിസര പ്രദേശങ്ങളിലും പല പോളിംഗ് സ്റ്റേഷനുകളിലും നേരത്തെ തന്നെ വോട്ടർമാരുടെ തിരക്ക് ഒഴിവായിരുന്നു. തെരഞ്ഞെടുപ്പ് പൊതുവെ സമാധാനപരമായി തന്നെയാണ് പൂർത്തിയായത്. കോഴിക്കോട് ജില്ലയിൽ 77.24% പോളിംഗ് രേഖപ്പെടുത്തി. 20,72,137 പേരാണ് വോട്ട് ചെയ്തത്. ജില്ലയിലെ ആകെ വോട്ടർമാരുടെ എണ്ണം 26,82,680 ആണ്. ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയത് പേരാമ്പ്ര ബ്ലോക്കിലാണ്, 81.46%. ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയത് പേരാമ്പ്ര ബ്ലോക്കിലാണ്, 81.46%. 1,47,830 വോട്ടർമാരിൽ 1,20,424 പേർ വോട്ട് ചെയ്തു. തൂണേരി ബ്ലോക്കിലാണ് കുറവ്. ജില്ലയിലാകെ 3097 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജമാക്കിയത്. 91 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി ആകെ 3002 പുരുഷന്മാർ, 3326 സ്ത്രീകളും ഉൾപ്പെടെ ആകെ 6328 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സരിച്ചത്.